തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന ക്രിസ്തുവിനെ വിശുദ്ധ മത്തായി 9:1-8 നാം ധ്യാനിക്കുന്നു. തളർന്നു പോയ മനുഷ്യനെ കിടക്കയോടെ എടുത്തുകൊണ്ടുവന്ന് കർത്താവിനെ സമീപിക്കുന്ന സുഹൃത്തുക്കളുടെ ഏറ്റവും ഹൃദ്യമായ ആഴപ്പെട്ട വിശ്വാസം കണ്ടപ്പോൾ ക്രിസ്തു സുഖപ്പെടുത്തുവാൻ തയ്യാറാകുന്നു. നമ്മുടെ ജീവിതത്തിൽ തളർന്നു പോയ മനസ്സുകളുള്ള മനുഷ്യരെയും തളർവാദം പിടിച്ച് കിടപ്പിലായ മനുഷ്യരെയുമൊക്കെ കാണുവാൻ ഇടയാകുമ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവാൻ, അവരോടൊപ്പം അല്പനേരം ചിലവഴിക്കുവാൻ, അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ അല്പനേരമെങ്കിലും ചെയ്യുവാൻ നമുക്ക് സാധ്യമായെങ്കിൽ ക്രിസ്തു അതിനുള്ള പ്രതിഫലം ആ രോഗിക്കും നമുക്കും നൽകും എന്ന് വിശ്വസിക്കാം. ഈ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ മനസ്സുകളിലേറ്റ തളർവാദമാകുന്ന രോഗത്തെ പിഴുതുമാറ്റുവാൻ ക്രിസ്തുവിനോട് യാചിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.